സംസ്ഥാന സ്കൂൾ കലോത്സവം നാലാം ദിനത്തിലെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അവിടെ നിന്നുള്ള ഒരു വിശേഷം അറിയാം. കന്യാസ്ത്രീയായ അധ്യാപികയുടെ മികവിലും ശിക്ഷണത്തിലും മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയിരിക്കുകയാണ് പാലായിലെ ഏഞ്ചൽ എന്ന 8ാം ക്ലാസ്സുകാരി.
കർത്താവിന്റെ മണവാട്ടിമാർക്ക് മിമിക്രി വഴങ്ങുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ ഈ യുവജനോത്സവത്തിൽ നാം കണ്ടത് അവർക്ക് വഴങ്ങും എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് അത് പകർന്നു നൽകാൻ കഴിയുമെന്നാണ് പാലയിൽ നിന്നുള്ള ഈ അധ്യാപികയും അതോടൊപ്പം തന്നെ ഏഞ്ചൽ എന്ന വിദ്യാർത്ഥിയും നമുക്ക് തെളിയിച്ചു തന്നത്. മാത്രമല്ല, നല്ല കയ്യടി നേടി എ ഗ്രേഡ് നേടുകയും ചെയ്തു ഏഞ്ചൽ. അവർ രണ്ടുപേരും നമ്മോടൊപ്പം ചേരുകയാണ്, സിസ്റ്ററും അതോടൊപ്പം തന്നെ ഏഞ്ചലും. നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു മോളെ പെർഫോമൻസ്?
നല്ലായിരുന്നു.
എന്തായിരുന്നു മോളെ അവതരിപ്പിച്ചേ?
ഞാൻ പ്രകൃതി, പിന്നെ ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധം, പിന്നെ റോക്കറ്റ് വിക്ഷേപണം, പിന്നെ ഈ പ്രകൃതിയിലുള്ള നമ്മൾ രാവിലെ ഏൽക്കുമ്പോഴും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും.
മോളെ ഇതൊക്കെ പഠിപ്പിച്ചത് ആരാണ്?
സിസ്റ്റർ സുദീപ
സിസ്റ്ററിന് ഇത് മോൾക്ക് ഇങ്ങനെ താല്പര്യമുണ്ടെന്ന് സിസ്റ്ററിന് എങ്ങനെ മനസ്സിലായി?
ക്ലാസ്സിൽ വന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ വന്ന് പ്രാക്ടീസ് ചെയ്തോളാൻ പറഞ്ഞു.
മോൾക്ക് ഇന്ന് കാണിച്ചതിലെ പ്രധാനപ്പെട്ട ഒരു ഇവനൊന്ന് കാണിക്കാമോ?
ഇസ്രായേൽ ഇറാൻ യുദ്ധമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
വേറെ പ്രകൃതിയുടെ എന്താണ് ടീച്ചർ എന്നോട് പറഞ്ഞത്? പ്രകൃതിയുടെ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യാനാണ് കൂടുതൽ താല്പര്യം എന്നാണ്. പ്രകൃതിയായിട്ട് എന്താണ് കാര്യങ്ങൾ?
മൃഗശാലയിൽ ചെല്ലുമ്പോഴത്തെ ഈ മൃഗങ്ങളുടെ സൗണ്ട്, അത് 4 മൃഗങ്ങളാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത്.
ആക്ച്വലി സിസ്റ്റർ സുദീപയാണ് മോൾക്ക് പ്രചോദനം നൽകിയതും ഇതെല്ലാം എങ്ങനെ വേണമെന്ന് പറഞ്ഞു കൊടുത്തു. സിസ്റ്ററോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ടായിരുന്നു കാര്യങ്ങളെന്ന്. സിസ്റ്റർ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്?
ഞാൻ ആദ്യം കൊച്ചിനോട് പറഞ്ഞു, പ്രകൃതിയിൽ മാക്സിമം സൗണ്ട് കൊച്ച് കണ്ടെത്താൻ പറഞ്ഞു. മാക്സിമം സൗണ്ട് കണ്ടെത്താൻ ഞാനും കൂടെ സഹായിച്ചു. പക്ഷികളുടെ സൗണ്ട്, എന്താ നമ്മുടെ ചലച്ചിത്ര നടീനടന്മാരുടെ സൗണ്ട്, പിന്നെ കൊച്ചു നല്ലപോലെ പാടുമായിരുന്നു. അപ്പം ചിത്ര, വിനീത് ശ്രീനിവാസൻ, അങ്ങനെ സിനിമാ രംഗത്തിലേക്ക് ഞങ്ങൾ കടന്നു.
സിസ്റ്റർ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കാണിക്കാമോ?
ചിലങ്കയും അണിഞ്ഞ് വേദിയിലേക്ക് വരുന്ന ഒരു പെൺകുട്ടി, അവൾ ചെയ്തില്ല എങ്കിലും ഞാനത് സമയം കൂടുതലായതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു കൊടുത്തിരുന്നു അല്പ സ്പീഡിൽ.
ഓ, അങ്ങനെയാണ്. പ്രകൃതിയുടെ കൂടുതലും കൈയടി നേടിയ പ്രകൃതിയിലെ കാണിച്ച പക്ഷികളും മൃഗാദികളുടെയൊക്കെ ശബ്ദങ്ങളാണ്. അതും സിസ്റ്റർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും കാണിക്കാൻ പറ്റുമോ?
കാണിക്കാം.
വളരെ മനോഹരമായിരിക്കുന്നു രണ്ടുപേരും. മാത്രമല്ല സിസ്റ്ററും അതോടൊപ്പം തന്നെ ഏഞ്ചൽ എന്ന ഈ കുട്ടിയും പാലായിൽ നിന്നാണ് ഇവരെത്തിയത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കന്യാസ്ത്രീകൾക്കും ഈ ഇത്തരം മിമിക്രിയൊക്കെ വഴങ്ങുമെന്നുകൂടി ഈ യുവജനോത്സവത്തിൽ സിസ്റ്റർ സുദീപ നമുക്ക് കാണിച്ചു തരികയായിരുന്നു. മാത്രമല്ല എ ഗ്രേഡ് ഇവർ നേടിയതിൽ നമുക്ക് ആശ്വസിക്കുകയും ചെയ്യാം. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ കിരൺ ഗംഗയോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ.